നമ്മുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനകളും ഏറെ പ്രതീക്ഷയോടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്.
Jesus.
ചിലരൊക്കെ ചിന്തിക്കും, എൻ്റെ ജീവിതത്തിൽ ഉള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒന്നും മാറുന്നില്ലല്ലോ, എന്നും എനിക്ക് വേദനയും പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണല്ലോ എന്ന് ചിന്തിക്കുന്നവരൊക്കെ കാണും. കർത്താവെ, അങ്ങയുടെ കരങ്ങളിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന ഓരോ വ്യക്തികളെയും, അവരേത് ഭവനത്തിൽ നിന്ന് വന്നവരാണെങ്കിലും ഏത് സഭയിൽ നിന്ന് വന്നവരാണെങ്കിലും യേശുവിൻ്റെ വിലയേറിയ ആ സ്നേഹത്തിൽ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
Jesus. Amen.
പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ജീവിതത്തിൽ ഫുൾ സ്റ്റോപ്പ് ഇടുന്നവരുണ്ട്. എത്രയൊക്കെ മതി, ഇനി ജീവിക്കണ്ടെന്ന് തീരുമാനിച്ച് ഫുൾ സ്റ്റോപ്പ് ഇടുന്നവരുണ്ട്. ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന നമ്മൾ ജീവിതത്തിൽ ഫുൾ സ്റ്റോപ്പ് ഇടാൻ പഠിക്കാനല്ല ഇവിടെ വന്നത്. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക്
Amen. Amen. Jesus.
അതിനപ്പുറത്തേക്ക് ആർജവത്തോടെ വളരാനാണ്,
ആമേൻ.
Amen.
അതിനപ്പുറത്തേക്ക് തീക്ഷ്ണതയോടെ മുന്നോട്ട് പോകാനാണ്.
ഹല്ലേലൂയ.
നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ചിലപ്പോൾ വലിച്ചെറിഞ്ഞാലും ആർത്തു വരുന്ന ചില ചെടികളെ.
ആമേൻ.
അവ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞതാണ്, പക്ഷെ അത് പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ് നോക്കിയപ്പോൾ അത് അവിടെ കിടന്ന് വീണ്ടും കിളിർക്കുന്നു. അത് നല്ല ശക്തിയോടെ വളരുന്നു. ചില ചെടികൾ അങ്ങനാണ്, വലിച്ചെറിഞ്ഞാലും അത് ആർത്തു കിളുക്കും.
ആമേൻ.
Amen.
നമ്മളും ജീവിതത്തിൽ എന്തൊക്കെയോ പ്രതിസന്ധികളുണ്ടെങ്കിലും വീണ്ടും ആർത്തു കിളിർത്ത് മുന്നോട്ട് പോകാൻ സ്വർഗത്തിലെ ദൈവമൊരുക്കുന്ന ചില സമയമാണ്.
Jesus. Amen.
ഹല്ലേലൂയ.
ഹാലലൂയ.
ഹല്ലേലൂയ.
Hallelujah.
ഒരു നിമിഷം ഒന്നിരിക്കാമോ? ഇന്ന് ഒരു സന്തോഷമുള്ള നല്ലൊരു ദിവസമാണ്. സന്തോഷത്തോടെ നിങ്ങളെ സ്വീകരിക്കുന്നു. ഇന്ന് നല്ലൊരു സാക്ഷ്യം, ഞാൻ ഒരാളുടെ ഒരു അനുഗ്രഹമുള്ളൊരു സാക്ഷ്യത്തെ ദൈവസന്നിധിയിൽ നന്ദിയോടെ പറയിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ എടുത്തൊരു വചനം പറയാം. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യമാണ്.
സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ച് പത്തൊമ്പത്. തൻ്റെ ഭക്തരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു, അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു.
ആമേൻ.
തൻ്റെ ഭക്തരുടെ ആഗ്രഹത്തെ യാഥാർത്ഥ്യമാക്കിത്തരുന്ന, സഫലമാക്കുന്നൊരു ദൈവമുണ്ട്.
ആഗ്രഹം അവിടുന്ന് ആമേൻ.
ഇവിടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയവും നിങ്ങളുടെ ആഗ്രഹങ്ങളാണ്, പ്രതീക്ഷകളാണ്. അതിനെ സഫലമാക്കുന്നൊരു ദൈവമുണ്ട്.
ആമേൻ.
ഞാനിപ്പോൾ സാക്ഷ്യം പറയിപ്പിക്കുന്നത് ഈ അൾത്താരയിൽ എപ്പോഴും നിങ്ങൾക്ക് പരിചയമുള്ള തങ്കച്ചനെന്ന് പറഞ്ഞ ഒരു സഹോദരനാണ്. ഇദ്ദേഹം തമിഴ്നാട്ടിലുള്ള ഗൂഡല്ലൂർ സ്വദേശിയാണ്. ഈ വ്യക്തിയുടെ ഭവനത്തിൽ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ആ വീട് കണ്ടപ്പോൾ, ഇവരുടെ വീട് കണ്ടപ്പോൾ ഞാൻ ഭയങ്കരമായ ഒരു ഞെട്ടലുണ്ടായി. ഞാൻ വിചാരിച്ചു ഇദ്ദേഹത്തിന് നല്ല വീടൊക്കെ കാണുമെന്നൊക്കെ ഓർത്തത്. വീട്ടിൽ ചെല്ലുമ്പോൾ ആ ആ വീട്ടിൽ ഒറ്റ മുറിയുള്ളൊരു വീടാണ്. അതിനകത്ത് ഈ ഇദ്ദേഹമുണ്ട്, ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, ഇവരുടെ അമ്മയുമുണ്ട്. ഒരടുക്കള, ഒരു ചെറിയ വരാന്ത, ഒരു മുറി, ഇപ്പുറത്തൊരു ചെറിയ ഒരു ഒരു ബെഞ്ചും ഡെസ്കും ഇടാവുന്ന ഒരു തിണ്ണ. അത് മുഴുവൻ മൺകട്ട കൊണ്ടുണ്ടാക്കിയതാണ്. അതിൻ്റെ മുകളിൽ തേച്ചിട്ടില്ല. നമ്മൾ വെള്ള ഷർട്ടാണ് ഇട്ടിട്ട് പോകുന്നതെങ്കിൽ ഭിത്തിയെ ചാരിയിരുന്നാൽ ആ ഉടുപ്പ് മുഴുവൻ മണ്ണ് പറ്റും. അങ്ങനെ ഒരു വീട്ടിലാണ് ഇപ്പോഴും താമസിക്കുന്നത്, താമസിച്ചിരുന്നത്. ഒന്നാമത് ആ സ്ഥലത്ത് കാട്ടുമൃഗങ്ങളുടെ ശല്യമുള്ള കാട്ടുപോത്തും കാട്ടാനയുമുള്ള സ്ഥലമാണ്. അത് അപകടമുള്ള ഒരു സ്ഥലവുമാണ്. ഇത്രയും ചെറിയൊരു വീട്ടിൽ താമസിക്കുക ഭയാനകമാണ്. രാത്രിയിൽ ആ ആനയൊക്കെ വന്നാൽ ആനയുടെ വാല് തൊട്ടാൽ മതി വീട് പോകാൻ. നമ്മൾ പുറത്തുനിന്ന് വരുന്നവർ ചോദിക്കും, അയ്യോ ഇവിടാണോ കിടക്കുന്നത്, അയ്യോ ഇത്രയും പേര് ഇതിനകത്താണോ? അപ്പോൾ ഇവരുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഇത്രയും ചെറിയൊരു വീട് ഉള്ളതുകൊണ്ട് ഉള്ളിൽ അനുഭവിക്കുന്നൊരു മനോദുഃഖമുണ്ടായിരുന്നു, ഭയങ്കര ഒരു മനപ്രയാസം. ഇവരുടെ പള്ളിയിൽ ഞാനൊരു ധ്യാനത്തിന് പോയപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന് ഞാൻ പള്ളിയിൽ കിടക്കുന്നില്ല, നിങ്ങളുടെ വീട്ടിലോട്ട് വരുവാണ്. അന്ന് ചെന്നപ്പോഴറിഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കത് വിഷമമായിരുന്നു. കാരണം അവിടെ ഒരു ഒരു ടോയ്ലറ്റ് സംവിധാനമില്ല, അല്ലെങ്കിൽ കിടക്കാൻ ഒരാൾക്ക് കിടക്കാൻ കൊടുക്കാൻ പറ്റുന്നൊരു റൂമില്ല, കട്ടിലില്ല.
അപ്പോൾ നമുക്കറിയാം, ആ നമ്മളൊരാൾ ചെല്ലുമ്പോൾ ആ വീട്ടുകാരനുഭവിക്കുന്ന വേദനയുടെ ആഴം കുറച്ചൊക്കെ വരുന്ന ആൾക്കും മനസ്സിലാവും. പെട്ടെന്ന് ചിലർ ചിന്തിക്കും വന്ന ആളോടുള്ള ദേഷ്യം കൊണ്ടാണെന്ന്. അല്ല, ആ സാഹചര്യം. അന്ന് തൊട്ട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനാ നിയോഗമാണ്, കേരളത്തിലെവിടെയെങ്കിലും ഒരു വീടും സ്ഥലവും മേടിക്കണം, നല്ലൊരു വീട് മേടിക്കണം. അങ്ങനെ അതിൻ്റെ ഒരു ഭാഗമായി, പ്രാർത്ഥനയുടെ ഭാഗമായി ഇദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾക്കും ഒരു ലക്ഷം രൂപയോളം സാലറി ദൈവാനുഗ്രഹത്തിലുണ്ട്. അവരൊക്കെ പറക്കാൻ ചിറകുള്ള ആളുകളായി മാറി. പറക്കാൻ ചിറക് തരുന്നൊരു ദൈവമുണ്ട്. പറക്കാൻ പക്ഷികളെ പോലെ മനുഷ്യൻ പറക്കും. ആകാശ ബൈബിളിലൊരു വാക്കുണ്ട്, നിന്നെ ഞാൻ ആകാശത്തിലൂടെ സവാരി ചെയ്യിപ്പിക്കും, ആകാശത്തിലൂടെ നീ സഞ്ചരിക്കും. ബൈബിളിൽ വാക്കുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് പറക്കാൻ, ഉയരാൻ മാന്യത തരുന്നൊരു, ഉയർച്ച തരുന്നൊരു ചിറക് തരും. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ ആഴ്ചയിലാണ് ഇവിടെ അടുത്തുള്ള സുൽത്താൻ ബത്തേരിക്കടുത്ത് നമ്മൾ കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നുന്ന നല്ലൊരു വീട്. ആ വീട് പണിതത് ഒരാൾ വിൽക്കാൻ വേണ്ടി പണിതല്ല. ഇദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന അങ്ങനെ ആയിരുന്നു, ദൈവമേ വിൽക്കാൻ വേണ്ടി പണിതൊരു വീട് എനിക്ക് വേണ്ട, താമസിക്കാൻ വേണ്ടി പണിത് നല്ലൊരു വീട് എനിക്ക് വേണം, താമസിക്കാൻ വേണ്ടി പണിതൊരു വീട് എനിക്ക് കിട്ടണം. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു മനുഷ്യൻ അയാൾക്ക് താമസിക്കാൻ പണിതൊരു വീടാണ്, പക്ഷെ അദ്ദേഹത്തിന് സാഹചര്യങ്ങൾ പ്രതികൂലമാണ്. ആ വീട് വിൽക്കാൻ തീരുമാനിക്കുന്നു. ആ വീടിന് എല്ലാം മിറ്റം ഇൻ്റർലോക്കിട്ട് മതിലുള്ള സൗകര്യങ്ങളുള്ള, മൊബൈലിൽ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കണം കേട്ടോ പറയുമ്പോൾ. ആ വീട്, ഞാൻ പറയുന്നത് ദൈവം തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ ഇന്നല്ലെങ്കിൽ നാളെ സഫലമാക്കും.
Amen. Jesus.
Hallelujah, hallelujah,
hallelujah. Thankachan brother തന്നെ ആ സാക്ഷ്യം ആ വാക്കിൽ നിങ്ങൾ കേൾക്കണം. ഇവിടെയും ഒത്തിരി കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നവരുണ്ട്, അവർക്കും കൂടി ഒരു അനുഗ്രഹമാകട്ടെ ഇത്. ആമേൻ.
hallelujah. പ്രിയപ്പെട്ടവരെ, അച്ഛൻ പറഞ്ഞു എൻ്റെ പേര് തങ്കച്ചൻ എന്നാണ്. ഒത്തിരി സമയമില്ല, അതുകൊണ്ട് ഒത്തിരി നീട്ടുന്നില്ല. ഷോർട്ട് ചെയ്ത് തന്നെ എൻ്റെ സാക്ഷി ഞാൻ പറയാം. എൻ്റെ വീടിൻ്റെ സ്ഥിതി അച്ഛൻ പറഞ്ഞു. നമ്മളാ വീട്ടിൽ താമസിക്കുമ്പം നമുക്കതിൻ്റെ ഭീകരത മനസ്സിലാകില്ല. പുറത്തുനിന്ന് സൗകര്യമുള്ള ഒരു സ്ഥലത്തുനിന്നോ അല്ലെങ്കിൽ അല്പം ഭേദപ്പെട്ട സ്ഥലത്തുനിന്നോ വരുമ്പം എൻ്റെ വീട് കാണുമ്പം ആളുകൾക്കത് ബോധ്യമാകും. എൻ്റെ മക്കളുടെ ഏറ്റവും വലിയൊരു വേദന, അവർ കോളേജിൽ പഠിച്ചപ്പോഴും മൂത്തവനൊരു ജോലിയൊക്കെ കിട്ടിയപ്പോഴും അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന രണ്ടാളുകളെ വീട്ടിൽ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചപ്പം എൻ്റെ ജീവിത പങ്കാളി എന്നോട് പറഞ്ഞത്, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും, നിങ്ങൾ വേണേ വെച്ച് കൊടുത്തോണം, എന്തെങ്കിലും വേണേ നിങ്ങൾ വരുന്നവരും കൂടെ വെച്ച് കഴിച്ചോണം. കാരണം അത്രമാത്രം അപമാനമായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ലൊരു വീടില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്. ഏറ്റവും താഴേക്കിടയിൽ എൻ്റെ ഇടവകയിൽ പോലും, എൻ്റെ ഇടവകയിലുള്ള ആളുകളല്ലേ എന്നെ അറിയുന്നവർ, എൻ്റെ നാട്ടുകാർ ഇതിനകത്തുണ്ട്.
എൻ്റെ ബന്ധുക്കൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ നിന്ന് നുണയല്ല പറയുന്നതെന്ന് അവർക്കറിയാം. അത്രമാത്രം ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യത്തിലായിരുന്നു ഞാൻ ജീവിച്ചിരിക്കുന്നത്, ജീവിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവിടെ ഒരു ശുശ്രൂഷ കൂടാൻ ആദ്യം വരുന്നതും. അത് പതിനേഴിൽ വന്ന് ഒരു മൂന്നാഴ്ചകൾ വന്നതിന് ശേഷമാണ് ബഹുമാനപ്പെട്ട മാത്യു അച്ഛനെ ഒന്ന് കാണാൻ പറ്റിയത്. പ്രിയപ്പെട്ടവരെ, ജസ്റ്റ് അച്ഛൻ എനിക്ക് വേണ്ടി ഒന്ന് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചതേ ഉള്ളൂ. ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ മുട്ടയിൽ നിന്ന് ഞങ്ങൾ മൂന്ന് പേര് ഒരുമിച്ചുണ്ടായിരുന്നു. എങ്കിലും അച്ഛൻ എൻ്റെ തോളെ തട്ടിയിട്ട് അന്ന് എന്നോട് പറഞ്ഞു, ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു. ഇന്ന് രാവിലെ ആളുകൾ ഇവിടെ വന്ന് നിന്നപ്പം നിങ്ങൾക്ക് അച്ഛനോട് പറയാത്തതിൽ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം അച്ഛനോട് ചോദിച്ചു, സാമ്പത്തിക മേഖലയിൽ വല്ലാതെ ബുദ്ധിമുട്ടിയാണല്ലേ നിൽക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ഇന്നലെ എൻ്റെ ഒരു സാക്ഷ്യം പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും അതെ, അങ്ങനെയാണ്. ഇങ്ങനെ എന്നോട് പറഞ്ഞത്, നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു യു ടേൺ എടുക്കാൻ ദൈവം നിങ്ങളെ അനുവദിക്കും, അതിന് നിങ്ങളെ ഒരുക്കും, അതിന് പ്രാർത്ഥിച്ച് ഒരുങ്ങാൻ പറഞ്ഞു. സ്നേഹം നിറഞ്ഞവരെ, തുടർന്ന് ഇവിടെ ശുശ്രൂഷകളിൽ വരാൻ പറ്റി. ശുശ്രൂഷകൾക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ബാംഗ്ലൂർ പോയി ഒരു കച്ചവടമൊക്കെ ചെയ്ത് ലക്ഷങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പം ഞാൻ വീടിന് വേണ്ടി കരുതി വെച്ചിരുന്നതും മക്കളുടെ പഠനത്തിന് വേണ്ടി കരുതി വെച്ചിരുന്നതും അത്രയും നാളത്തെ എൻ്റെ നാൽപ്പത് വർഷത്തെ സമ്പാദ്യമെല്ലാം അവിടെ തീർന്ന് ചെറിയൊരു കടവുമായിട്ട് നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്ന് ഒത്തിരി ബുദ്ധിമുട്ടി. കൂലിപ്പണിക്ക് പോലും കൂലിപ്പണിക്ക് പോലും ആരും എന്നെ വിളിച്ചില്ല. എന്ന് പറഞ്ഞാൽ എൻ്റെ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് അവർക്കറിയില്ലായിരുന്നു, നാട്ടുകാർക്കാർക്കും കൊടുക്കാനില്ലായിരുന്നു. അങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്താണ് ഇവിടെ ഒരു ശുശ്രൂഷയ്ക്ക് മറ്റ് ആളുകൾ എന്നെ നിർബന്ധിച്ച്, എൻ്റെ ഇടവകയിലുള്ളവർ നിർബന്ധിച്ച് ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് ശുശ്രൂഷയിൽ വന്ന് ശുശ്രൂഷയിൽ പങ്കെടുത്തു. പലപ്പോഴും ശുശ്രൂഷയ്ക്ക് വരുവാൻ വണ്ടിക്കൂലിക്ക് വരെയും ഞാൻ ബുദ്ധിമുട്ടി വന്നിട്ടുണ്ട്. അല്ലെ അവിടുന്ന് വരുന്ന വണ്ടികളിൽ കയറി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, ശുശ്രൂഷയ്ക്ക് വന്നപ്പോൾ കണ്ടത് അനുഗ്രഹിക്കുന്ന, നമ്മളെ കരുതുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ്, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ പരിപാലിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് എന്നും ഈ അൾത്താരയിൽ നിന്ന് കേൾക്കുവാൻ ഇടവന്നിട്ടുള്ളത്. അത്രയും നാൾ ഞാൻ ഓടിച്ചിട്ട് അടിക്കുന്ന ദൈവത്തെ, നമ്മുടെ പാപങ്ങൾ ഓർത്തു വെച്ച് നമ്മളെ ശിക്ഷിക്കുന്ന ദൈവത്തെക്കുറിച്ചൊക്കെയായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പം വ്യത്യസ്തമായി ദൈവത്തിൻ്റെ യഥാർത്ഥ സ്നേഹത്തെക്കുറിച്ച് നമ്മളോട് പങ്കുവെക്കുന്ന, ഒരിക്കലും കൈവിടാത്ത ദൈവത്തെക്കുറിച്ചാണ് അച്ഛൻ പ്രസംഗിച്ചത്. ഈ പ്രസംഗം എൻ്റെ ജീവിതത്തിലെ ഒത്തിരി അനുഭവമായി. ഞാൻ ഈ ശുശ്രൂഷയോട് ചേർന്ന് നിന്ന് എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അങ്ങനെ എൻ്റെ മകന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇളയ മകന് നല്ലൊരു കമ്പനിയിൽ ഒരു ജോലി കിട്ടി. രണ്ടായിരത്തി പതിനെട്ടിലെ എൻ്റെ മൂത്ത മകനൊരു ജോലി കിട്ടി. അതൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ ഈ നന്മകളുണ്ടാകുന്നത്. തുടർന്ന് ഒരു വീടിന് വേണ്ടിയുള്ള നിരന്തരമായ ഒരു അന്വേഷണവും അതിനുവേണ്ടിയുള്ള ഒരു ആഗ്രഹമായിരുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടക്കുന്ന നിയോഗ പ്രാർത്ഥനയിലാണ് ഞാൻ ആദ്യമായി ഒരു വീടിന് വേണ്ടി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയിൽ അത്യാ ആഴമായ വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചു, ഒരു വീട് തരും. അപ്പോൾ അച്ഛനോട് ഞാനിങ്ങനെ പറയുമ്പോൾ അച്ഛൻ തോളെ തട്ടിയിട്ട് പറയും, തീർച്ചയായിട്ടും തങ്കഞ്ചേട്ടൻ്റെ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കും, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവനെ ഒരിക്കലും ദൈവം ഉപേക്ഷിക്കില്ല എന്ന് പ്രത്യാശയോടെ പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എനിക്ക് അമ്പലവയൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഇരുപത് സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടും കിട്ടി. ഈ സാക്ഷ്യം ഞാൻ ഇതിനു മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ മകന് ജോലി കിട്ടുന്ന സമയത്ത്, ജോലിക്ക് മുമ്പ് പഠനത്തിന് പോകാൻ അവൻ ഒരുങ്ങിയിരുന്ന സമയത്ത് തന്നെ അവൻ ഇവിടെ വരുന്നേയും അച്ഛനെ അടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ അവൻ പി ജി ചെയ്യാനായിട്ട് പൂനെയിലായിരുന്നു അഡ്മിഷൻ കിട്ടിയത്. ഞാൻ അവനോട് പറഞ്ഞു, മോനെ നീ അച്ഛൻ്റെ അടുത്ത് പോയി ഒരു പ്രാർത്ഥന മേടിച്ച് പൊക്കോ, പൂനെക്കല്ലേ പോകുന്നതെന്ന്. അവൻ ഇവിടെ വന്നു, അച്ഛനെ കണ്ടു. അച്ഛൻ ചോദിച്ചു, തങ്കഞ്ചേട്ടൻ്റെ മോനാണല്ലേ? അതെ. എന്താ ചെയ്യാൻ പോണേ? ഞാനിങ്ങനെ പി ജിക്ക് പഠിക്കാൻ പോവുകയാണ്, പൂനെയിലാണ് പോണത്. ഇന്ന ദിവസം ഈ വെള്ളിയാഴ്ചയാണ് അവനിവിടെ വന്നത്. എനിക്ക് ചൊവ്വാഴ്ചയാണ് എൻ്റെ ട്രെയിൻ, കോഴിക്കോട് നിന്ന് ഒൻപതേ കാലിനാണ് എൻ്റെ ട്രെയിൻ എന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ അച്ഛൻ അവൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു, എടാ നീ പഠിക്കുന്ന കാണുന്നില്ലല്ലോ എന്ന് അവനോട് ഗൗരവത്തിൽ പറഞ്ഞു. അപ്പം അവനാകെ ഒരു ബുദ്ധിമുട്ടായി, ഒരു വിഷമമായി. എന്നിട്ട് അച്ഛൻ അവൻ്റെ തോളെ തട്ടിയിട്ട് പറഞ്ഞു, നീ പഠിക്കുന്ന കാണുന്നില്ലെങ്കിലും നിനക്ക് നല്ലൊരു ജോലി ലഭിക്കും, നിനക്ക് നല്ലൊരു വീട് ലഭിക്കും, അത് കേരളത്തിലായിരിക്കും എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അന്ന് വൈകുന്നേരം അവൻ വീട്ടിൽ വന്നു. കുരിശുവരെ ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞു. ആ ഇരിക്കുന്ന സമയത്ത് ഞാൻ അവനോട് ചോദിച്ചു, അച്ഛനെ കണ്ടിട്ട് അച്ഛൻ എന്താ പറഞ്ഞതെന്ന് ഞാൻ ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞു, പോകണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? ഞാൻ പഠിക്കുന്ന കാണുന്നില്ലെന്നാണ് അച്ഛൻ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിൻ്റെ തീരുമാനം എന്താന്ന് ചോദിച്ചു. അപ്പം അവൻ എന്നോട് പറഞ്ഞു, അച്ചാച്ചൻ്റെ തീരുമാനം എന്താ? ഞാൻ പറഞ്ഞു, അച്ഛൻ അങ്ങനെ ഒരു മെസ്സേജ് നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൽ നിന്ന് ലഭിച്ചതാണ്, നീ പോകാതിരിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു, എല്ലാവരും നെഗറ്റീവ് പറയുന്നവരാണ്, ഞാൻ പോകുമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റാണ് അവൻ പോണത്. നമുക്കറിയാം, ഈ രണ്ടായിരത്തി ഇരുപതിൽ പൂനെയിലൊക്കെ കോവിഡ് വന്നു, നാട്ടിലേക്ക് പഠനം മുടങ്ങി തിരിച്ചു വരേണ്ടി വരും. അങ്ങനെ നിരന്തരമായി പ്രാർത്ഥനയിലായി. അവന് വല്ലാതെ മാനസികമായി ബുദ്ധിമുട്ടുകളുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയോഗ പ്രാർത്ഥനയിൽ ഇവൻ്റെ ജോലിക്കാരെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അവന് യു പി എസ് എന്ന് പറയുന്ന ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലെ നയൻത് സെക്ഷനിൽ ജോലി കിട്ടി. ഇന്ന് നല്ല രീതിയിൽ അവൻ പൂനെയിൽ ഈ കമ്പനിയിൽ ജോലി ചെയ്യുവാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവനിങ്ങനെ ജോലി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഈ അമ്പലവയൽ മേടിച്ച സ്ഥലത്ത് അവിടുത്തെ മണ്ണ് മാറ്റി ഒരു വീട് പണിയാൻ ആഗ്രഹിച്ചു. എൻ്റെ ബജറ്റ് ഒരു ചെറിയ ബജറ്റായിരുന്നു. ഒരു ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഒരു ലോൺ എടുത്ത് ബാക്കി കയ്യിൽ നോക്കിയിട്ട് ഒരു വീട് പണിയണമെന്നായിരുന്നു. അങ്ങനെ വീട് പണിയാൻ മണ്ണ് മാറ്റി കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരാഗ്രഹം തോന്നുന്നത്, വീട് പണി ഞാൻ താമസിക്കുന്ന വീട് ഇവിടുമായിട്ട് ഒത്തിരി അകലമുണ്ട്, ഇനി നല്ലൊരു വീട് പണിയാൻ നല്ല പൈസ ചെലവുണ്ട്, കാലതാമസമുണ്ട്, നമ്മുടെ നോട്ടവും കാര്യങ്ങളും റെഡിയായില്ലേ ആകിയല്ലോ, പണിത് ഒരു വീട് മേടിച്ചാലോ എന്നിങ്ങനെ അന്നേരം പെട്ടെന്നൊരു ചിന്ത വന്നു. ഞാൻ മാത്യു അച്ഛനോട് പങ്കുവെച്ചു. അച്ഛൻ പറഞ്ഞു, തീർച്ചയായും തങ്കഞ്ചേട്ടാ അന്വേഷിച്ചു, ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പം എന്തൊരു പരിപാടി ചെയ്യുന്നതിന് വേണ്ടി പുറ മുമ്പും തീർച്ചയായും ഞാൻ അച്ഛനോട് എപ്പോഴും ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യുമായിരുന്നുള്ളൂ.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ കുറേ വീടുകൾ കണ്ടു. അമ്പലവേലിൽ തന്നെ എല്ലാ പണികളും തീർന്ന് ഒരു പുതിയൊരു വീട് കണ്ട് ഞാൻ അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്ത് ഏകദേശം അത് ഉറപ്പായി. ആ വീട് ഉറപ്പായി കഴിഞ്ഞപ്പം എനിക്കൊത്തിരി സന്തോഷം തോന്നി. അപ്പോൾ പറഞ്ഞു, ഈ പാർട്ടിയായിട്ട് സംസാരിച്ചു, ലോണായിട്ടാണ് പൈസ, കുറച്ച് പൈസ ബാങ്കിൽ തരുള്ളൂ. അവർ പറഞ്ഞു, ബാങ്ക് ഞങ്ങൾക്ക് പൈസ വേണ്ട, കണക്ക് കാണിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അവർ നിഷ്കരണം ആ അഡ്വാൻസ് തിരിച്ച് തന്ന് ഞാൻ തിരിച്ചു വന്നു. എനിക്ക് ഒത്തിരി സങ്കടം തോന്നി. ആഗ്രഹിച്ച് പുതിയൊരു വീട്, നമ്മുടെ മനസ്സിൽ കണ്ട പോലെ ഒരു വീട് കിട്ടി. ഞാൻ അച്ഛനോട് വന്ന് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ സംഭവിച്ചെന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു, തങ്കഞ്ഞേട്ടൻ പേടിക്കണ്ട, അതിലും നല്ലൊരു വീട് തന്ന് ദൈവം അനുഗ്രഹിക്കൂന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവർ, വീണ്ടും ഒരു വീട് കണ്ടു. അപ്പം ഈ വീടിനായി അന്വേഷണത്തിനായി രാവിലെ എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് പോകും. രണ്ട് മൂന്ന് മാസം പത്തറുപതോളം വീടുകൾ ഞാനിങ്ങനെ കാണുകയും നമുക്ക് യോജിച്ച ഒരു വീട് കിട്ടാൻ വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിച്ചിറങ്ങും, ഇതായിരിക്കും ഇതായിരിക്കും എന്നോർക്കും. വീണ്ടും ഒരു വീടിന് അഡ്വാൻസ് കൊടുത്തു, അത് നടന്നില്ല. അവർക്കും ഈ പൈസ ബാങ്കിൽ കൊടുക്കുന്നതിന് പ്രോബ്ലമായി. അപ്പം ഞാൻ ആകെ നിരാശനായി. ഇനി പഴയ സ്ഥലത്ത് വീട് പണിയണോ, പുതിയ വീട് എടുക്കണോ, എനിക്ക് വീട് കിട്ടിയാലേ ലോണ് താമസിച്ച് കഴിഞ്ഞെന്നാൽ ലോണ് പോകുമോ, പിന്നീട് നമ്മുടെ സിവിൽ സ്കോർ കയറി പോകുമോ അല്ലെ ഇറങ്ങിപ്പോകുമോ, ആകെ വലിയൊരു കൺഫ്യൂഷൻ കൺഫ്യൂഷനിലായി. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ശാന്തമായിരിക്കുക, നല്ലൊരു വീട് നമുക്ക് വേണ്ടി തെളിഞ്ഞു വരുന്നതുവരെ ശാന്തമായിരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, അപ്പം നല്ലൊരു വീട് കിട്ടും, അത് നിങ്ങൾക്ക് അനുഗ്രഹമായൊരു വീടായിരിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഈ വീട് കച്ചവടമാക്കുന്ന ബ്രോക്കർമാരെ കണ്ട് അങ്ങനെ അവർ പറഞ്ഞു, ബത്തേരി അടുത്തൊരു നല്ല വീടുണ്ട്, പക്ഷേ വില കുറച്ച് കൂടുതലാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു പൈസ, ലോണിൻ്റെ പൈസയൊക്കെ കൂട്ടി അവരോട് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു, ഈ ഈ വീടിന് ഇത്രയും പൈസയാകും, ഏതെങ്കിലും രീതിയിൽ എടുക്കാൻ പറ്റുമെന്ന്. അപ്പം എൻ്റെ അമ്പലവയലിലുള്ള സ്ഥലം വിൽക്കാൻ തീരുമാനിച്ചു. അപ്പം അതിന് കിട്ടുന്ന പൈസയ്ക്കും ഒരു പരിധിയുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ ഈ വീടുമായിട്ട് വെച്ച് കണക്ക് കൂട്ടി സ്വപ്നത്തിൽ ഒരു വില ഞാൻ ഈ അമ്പലവയലിലുള്ള സ്ഥലത്തിന് കണക്ക് കൂട്ടി. ഞാൻ മേടിച്ചതിൻ്റെ ഒരു മൂന്നിരട്ടി വിലയാണ്. എനിക്കത് വിറ്റയാൾ ഈ ആലയത്തിലിരിപ്പുണ്ട്. ഞാൻ ആ വിറ്റയാളോട് പറഞ്ഞു, ഞാൻ ഇത്ര പൈസയ്ക്കാണ് ഈ സ്ഥലം വിറ്റ് ഈ സ്ഥലം വിറ്റേന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, പൊട്ടക്കണ്ണം വന്നെടുക്കണം എങ്കിലേ കിട്ടുള്ളെന്ന്. പ്രിയപ്പെട്ടവരെ, അവർ ഈ സ്ഥലം, ഞാൻ സ്ഥലം വിറ്റയാൾ വന്ന് ഈ സ്ഥലം കണ്ട് എൻ്റെ ഈ ബത്തേരി അടുത്ത് കണ്ട ഈ വീടുമായിട്ട് എനിക്ക് എൻ്റെ ലോണുമായി കമ്പയർ ചെയ്ത് കറക്റ്റായിട്ട് കടങ്ങളൊന്നും ബാധ്യതകൾ വരാത്ത രീതി പോകുന്നത് പോലെ ഈ സ്ഥലം വിൽക്കാനും ആ വീട് വാങ്ങാനും കർത്താവായ ദൈവം എന്നെ അനുവദിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഇവിടെ ശുശ്രൂഷയിൽ പങ്കെടുത്തവരെ കേട്ടായിരിക്കും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം മുതൽ അച്ഛൻ ഇന്നലെ വായിക്കുകയും അത് വിവരിക്കുകയും ചെയ്തു.
അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ശിമയോൻ പത്രോസ് ഇത് കണ്ടപ്പോൾ യേശുവിൻ്റെ കാൽക്കൽ വീണ്, കർത്താവേ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞു. എന്തെന്നാൽ തങ്ങൾക്ക് കിട്ടിയ മീനിൻ്റെ പെരുപ്പത്തെപ്പറ്റി ശിമയോനും കൂടെയുണ്ടായിരുന്നവരും അത്ഭുതപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, അച്ഛൻ ഇത് പറഞ്ഞത് ഇങ്ങനെയാണ്: നമുക്ക് എത്താൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്കാണ്, അല്ലെ അതിലേറെയാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് കർത്താവിൻ്റെ കരമാണെന്ന് നിങ്ങൾ കണ്ടോളാൻ പറഞ്ഞു. ഞാൻ എൻ്റെ കണക്ക് കൂട്ടിയിട്ട് ഒരു രീതിയിലും എനിക്കെത്തുന്ന കണക്ക് അല്ലായിരുന്നു ഈ സ്ഥലത്തേക്ക്, വീട്ടിലേക്കും. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇതിൻ്റെ ആധാരം എഴുതിയത്. ഇതിൻ്റെ എല്ലാം കഴിഞ്ഞിട്ടിന് ശേഷം ഒരു നീ സാക്ഷ്യം പറഞ്ഞാൽ മതി, അഡ്വാൻസ് കൊടുത്തപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, അപ്പോൾ നീ സാക്ഷ്യം പറയേണ്ടെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ആധാരം കിട്ടിയതിന് ശേഷം അപ്പോഴാണ് കർത്താവ് അതിൻ്റെ മേൽ സീല് വെച്ചെന്ന് നമുക്ക് ഉറപ്പ് വരുത്തുമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നും ഓരോ ആരാധനയിലും ഇവിടെ നിന്ന് ആരാധിക്കുമ്പോൾ പറയുമായിരുന്നു, നല്ല ഈശോയെ, ഒരു വീടില്ലാത്തതിൻ്റെ പേരിൽ ഒത്തിരി അപമാനങ്ങൾ ഏൽക്കേണ്ട വന്നവനും ഒത്തിരി ഉള്ളിൽ എൻ്റെ ഹൃദയത്തിൽ ഒത്തിരി ദുഃഖവും വേദനയും ഉണ്ടായതും പലരുടെയും മുമ്പിൽ കുറഞ്ഞു പോയ അവസ്ഥ ഉണ്ടാകുക എനിക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ജീവിത പങ്കാളി പല ആളുകളും വീട്ടിൽ വരുമ്പം വല്ലാതെ നിന്ന് പരുങ്ങുകയും ചുളുങ്ങുകയും ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ അടുക്കളയിലൊക്കെ കയറുമ്പം ഒത്തിരി അവൾ ബിമ്മിഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നെക്കൊണ്ട് സാധിക്കുകയില്ലായിരുന്നു നല്ലൊരു വീട് ആ സമയത്ത് പണിയാൻ. എങ്കിലും കരുതുന്ന, നമ്മളെ കാക്കുന്ന ദൈവം തക്ക സമയത്ത് നമ്മുടെ മക്കളുടെ ഒരു വിവാഹം വരുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് നല്ലൊരു ഭവനം തന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സാക്ഷിയാകുവാൻ ഈ ദൈവം നമ്മളെ അനുഗ്രഹിച്ചു. തീർച്ചയായും ഈ ദൈവത്തോട് ചേർന്ന് നിന്നാണ് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നതെങ്കിൽ, ഈ ദൈവത്തിൽ വിശ്വസിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ, ഏതെല്ലാം അപമാനത്തിലൂടെയോ കഷ്ടതയുടെയോ ദുഃഖത്തിലൂടെയോ വേദനയിലൂടെ കടന്നു പോയാലും നമ്മളെ കാക്കുന്ന, നമ്മളെ കരുതുന്ന ദൈവം തക്ക സമയത്ത് നമ്മളെ ഉയർത്തി മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സാക്ഷ്യമായി ഉയർത്തുമെന്ന് ഈ അൽത്താരയിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. മറ്റൊന്നുമല്ല, ഈ ഇരിക്കുന്ന ഒത്തിരി ആളുകൾക്ക് ഇതുപോലെ സാക്ഷ്യം പറയാൻ ദൈവം ഒരു അവസരം തരും. നിങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കണം, നമ്മുടെ കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. നമ്മുടെ മനസ്സിൽ കണക്ക് കൂട്ടുന്നതിന് മുമ്പ് തന്നെ അത് മാനത്ത് കാണുവാനും നമ്മുടെ ജീവിതത്തിൽ അത് നടപ്പിലാക്കി തരുവാനും ശക്തിയുള്ള കരുത്തുള്ള ദൈവത്തിലാണ് നമ്മൾ ഓരോരുത്തരും ആശ്രയിക്കുന്നത്.
ആമേൻ. ആമേൻ. ആമേൻ.
പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ. എൻ്റെ പ്രാർത്ഥന ഇങ്ങനെയാണ്: ഈ ആലയത്തിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തികളെയും അവരുടെ നിയോഗങ്ങളെ ഏറ്റെടുത്ത് അവർക്കത് സാധിച്ചു കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമെന്നാണ് പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിക്കുന്നത്. നമുക്കറിയാം, പത്തോ മൂവായിരം ആളുകൾ ഓരോ ശുശ്രൂഷകളിലും പങ്കെടുക്കാൻ, അല്ലെ നാലായിരം ആളുകൾ വരുന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പം നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്.
ആമേൻ.
തീർച്ചയായും നിങ്ങൾക്ക് നാളെ ഇതുപോലെ ദൈവസന്നിധിയിൽ നിന്ന് സാക്ഷ്യം പറയാൻ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.